sabarimala യിൽ makaravilakku ദർശനം ഇന്ന് നടക്കും. മകരജ്യോതി വിളക്ക് ദർശനത്തിനായി സന്നിധാനത്ത് ഭക്തജനപ്രവാഹം തുടരുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് ആറു മണിയോടെ സന്നിധാനത്തെത്തും. തുടർന്നാണ് ദീപാരാധന നടക്കുക. ഇതിന് പിന്നാലെ പൊന്നമ്പലമേട്ടിൽ വിളക്കും തെളിയും. ദർശന സായുജ്യത്തിനായി ഭക്തർ മലയിറങ്ങാതെ സന്നിധാനത്ത് തന്നെ തുടരുകയാണ്. മകരസംക്രമ പൂജ ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് നടന്നു. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് കടക്കുന്ന സമയത്താണ് സംക്രമ പൂജ. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇത്തവണ sabarimala യിൽ ഒരുക്കിയിട്ടുള്ളത്. മകരജ്യോതി ദർശിക്കാൻ പത്ത് വ്യൂ പോയിന്റുകളുണ്ട്. makaravilakku ദർശനത്തിനായി പുൽമേട്ടിലും ആളുകളെത്തും. ഇവിടെയും സുരക്ഷാ ഒരുക്കങ്ങളടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡ്രോൺ നിരീക്ഷണമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് സുരക്ഷയൊരുക്കുന്നത്. സത്രം, കാനനപാത, വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് എന്നിവിടങ്ങളിൽ വഴി പുല്ലുമേട്ടിലേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ മാത്രമേ ആളുകളെ കടത്തിവിടുകയുള്ളൂ. ഒന്നര ലക്ഷത്തിലധികം ഭക്തർ makaravilakku ദർശനത്തിനായി സന്നിധാനത്ത് മാത്രം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. മകരജ്യോതി ദർശിക്കാൻ പത്ത് വ്യൂ പോയിന്റുകൾ ഉണ്ട്. makaravilakku ദർശനത്തിന് sabarimala കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെത്തുന്ന പുല്ലുമേട്ടിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. പുല്ലുമേട്ടിന് പുറമെ പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാണ്ടിത്താവളം വാട്ടർ ടാങ്കിന് മുൻവശം, മരാമത്ത് കോംപ്ലക്സിന് മുൻവശത്തെ തട്ടുകൾ, ബി എസ് എൻ എൽ ഓഫീസിന് വടക്കുഭാഗം, കൊപ്രാക്കളം, സന്നിധാനം തിരുമുറ്റം മുകൾ ഭാഗവും താഴെയും, മാളികപ്പുറം ക്ഷേത്ര പരിസരം, അപ്പാച്ചിമേട് അന്നദാന മണ്ഡപത്തിന് മുൻവശം, ഇൻസിനേറ്ററിന് മുൻവശം തുടങ്ങിയവയാണ് മറ്റ് വ്യൂ പോയിന്റുകൾ. അതേസമയം സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നായി എണ്ണൂറ് ബസ്സുകൾ പമ്പയിലെത്തിച്ചു. മകരജ്യോതി ദർശനം കഴിഞ്ഞിറങ്ങുന്നവർക്കായി കൂടുതൽ ചെയിൻ ദീർഘദൂര സർവീസുകൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പമ്പ ഹിൽ ടോപ്പ് മുതൽ ഇളവുങ്കൽ വരെ നിശ്ചിത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ ഇടതടവില്ലാതെ സർവീസ് നടത്താനാണ് തീരുമാനം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.